നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ചക്ക പറിച്ചതിന്റെ ചോള എടുക്കുന്ന വീഡിയോയാണ്.
മുറിച്ച ചക്കയുടെ
മുറിച്ച ചക്കയുടെ മടല് കണ്ടിക്കാൻ പോവുകയാണ്. ഇതാണ് ചക്ക മടൽ. ചക്ക മുറിക്കുന്നതിന് മുമ്പ് പിച്ചാത്തിയിൽ എണ്ണ തേച്ചാൽ കറ പറ്റില്ല. ഇത് നല്ല പഴുത്ത വഴക്കി ചക്കയാണ് ഗായ്സ്.
പറ, തിന്ന് തീരുന്നതിന് മുന്നേ പറ.
ഓ, എന്തൊരു മധുരം! ഇത് അച്ചാച്ചൻ കൊണ്ടുവന്ന ചക്കയാ. മഴയും ചക്കയും. പുറത്ത് മഴ പെയ്യുന്നു, അകത്ത് ചക്ക മുറിക്കുന്നു. പുറത്ത് മഴ പെയ്യുന്നു, അകത്ത് ചക്ക മുറിക്കുന്നു. അങ്ങനെ ദേ ചക്ക പൊളിച്ചു, തീറ്റയും കഴിഞ്ഞു.